ഹലോ എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി നമ്മൾ ഈ ചൂടത്തെല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് നോക്കുന്നത്. സിമ്പിളായിട്ടും പിന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. അതേപോലെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും വേണം. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പോളം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അര ലിറ്ററോളം പാലാണ്. അതിൽ ആദ്യം തന്നെ കുറച്ച് പാലൊഴിച്ച് അരിപ്പൊടിയും പഞ്ചസാരയും കട്ടകളില്ലാതെ ഇളക്കിയതിന് ശേഷം മാത്രം ബാക്കിയുള്ള പാൽ കൂടെ ഒഴിച്ച് മിക്സ് ആക്കണം. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നല്ല പോലെ കട്ടകളൊന്നും ഇല്ലാത്ത പോലെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ബാക്കിയുള്ള പാലൂടെ അതിൽ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു പാലിൻ്റെ മിക്സ് നമുക്ക് നല്ല പോലെ കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുമ്പോൾ കരിയാതിരിക്കാൻ, അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ കുറുക്കിയെടുത്തിട്ടുണ്ട്. എൻ്റെ ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ഒരു മിക്സ് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറി കഴിയുമ്പോൾ ഇതേപോലൊരു കണ്ടെയ്നറിലേക്ക് ആ ഒരു മിക്സ് മാറ്റിയതിന് ശേഷം മൂടി വെച്ച് ഫ്രീസറിൽ ഒരു മൂന്ന് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു മിക്സ് ഒന്ന് തുറന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മളതിലേക്ക് ചേർക്കേണ്ടത് എന്ന് പറയുന്നത് പാൽപ്പൊടിയാണ്. അപ്പം ഞാനിവിടെ എടുത്തേക്കണത് പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ പാൽപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ചേർക്കേണ്ടത് ഫ്ലേവറാണ്. അപ്പം ഞാനിവിടെ പിസ്ത ഇലച്ചിയുടെ ഫ്ലേവറാണ് ചേർക്കുന്നത്. അതൊരു അഞ്ചാറ് ഡ്രോപ്പോളം ചേർക്കാം കേട്ടോ. ഇനി ആ ഫ്ലേവറൂടെ ചേർത്ത് കഴിഞ്ഞാൽ മിക്സീൻ്റെ ജാറ് അടച്ച് വെച്ചിട്ട് നല്ല പോലെ അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല creamy ടെക്സ്ചറിൽ വേണം കിട്ടാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ വെച്ച അതേ കണ്ടെയ്നറിൽ തന്നെ ഈ ഒരു മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്രീസറിലൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ മൂടി വെച്ചിട്ട് ഓവർനൈറ്റ് ഫ്രീസ് ചെയ്യാൻ വെക്കാം. രാവിലെ ആകുമ്പോൾ ദാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീം റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്കൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് സ്കൂപ്പ് ചെയ്ത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ ഡെക്കറേഷന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ആഡ് ആക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നും ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്, കാരണം അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.